നമ്മുടെ രാജ്യത്ത് അഭിപ്രായ സർവേ ഫലങ്ങൾ പുറത്തു വന്ന സമയം മുതൽ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇന്ത്യ മുന്നണിയെ നിരന്തരം ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ന്യായീകരണങ്ങളുടെ രണ്ട് ഭാഗങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആദ്യത്തെ പൊട്ടിക്കരച്ചിൽ ന്യായീകരണം ഒന്ന് കേട്ടു നോക്കൂ.
സംശയാസ്പദമെന്ന് പറയുന്നതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇനി കൂടുതൽ ജാഗ്രതയോടുകൂടി ഇരിക്കണം കൗണ്ടിങ്ങിന്റെ വരെ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ അടക്കമുള്ള അട്ടിമറികൾ നടക്കാനുള്ള സാധ്യതയെ കരുതിയിരിക്കണമെന്ന് കൂടിയാണ് ഇ പി ജയരാജൻ പറയുന്നത്.
അരുൺ എന്താണ് ഇവിടെ വിളിച്ചു പറയാൻ ഉദ്ദേശിക്കുന്നത്? ഇ വി എം തട്ടിപ്പ് കൊണ്ടാണ് ഇവിടെ സകലതും തകർന്നത്, സകല റിസൾട്ടുകളും ഇങ്ങനെ വന്നത് എന്നാണ് ഈ അരുൺ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനാരെയാണ് കൂട്ടുപിടിച്ചിട്ടുള്ളത്? ഇ പി ജയരാജൻ. ആരെ? നമ്മുടെ സ്വന്തം ചിറ്റപ്പനെയാണ്. അതായത് രാജ്യത്തൊരു രാഷ്ട്രീയ നിരീക്ഷകരോ വിദഗ്ധരോ ആയിട്ടുള്ള ആരും തന്നെ ഇ വി എം തട്ടിപ്പിനെ കുറിച്ച് ഒരക്ഷരവും മിണ്ടുന്നില്ല. ഇ വി എം തട്ടിപ്പൊന്നുമല്ല, ഇത് ജനങ്ങൾ തന്നെ തിരഞ്ഞെടുത്തതാണ് എന്ന രീതിയിലേക്ക് രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നടങ്കം എത്തി നിൽക്കുന്ന സമയത്ത് അരുണിന് ആരെയും കിട്ടാഞ്ഞിട്ട് വിളിച്ചു പറയുന്നത്, അതായത് ഇ വി എം തട്ടിപ്പാണെന്ന് ജനങ്ങളോട് പറയാൻ കൂട്ടുപിടിച്ചത് നമ്മുടെ ചിറ്റപ്പനെ. അരുണേ, ലേശമൊക്കെ ലജ്ജയൊക്കെ ആവാം. ഒരു ആളുകളെ ആരെ പിടിച്ചാണ് നിങ്ങൾ ഉയർത്തി കേരളത്തോട് ഇതൊക്കെ തട്ടിപ്പാണെന്ന് പറയുന്നത്? ഇതൊക്കെ സുബോധമുള്ള ആരെങ്കിലും അംഗീകരിക്കുമോ? ഇനി രണ്ടാമത്തെ പൊട്ടിക്കരച്ചിൽ ന്യായീകരണം ഒന്ന് കേട്ടു നോക്കൂ.
കണക്കുകൾ യഥാർത്ഥത്തിലുള്ള ഗ്രൗണ്ട് റിയാലിറ്റിയുമായി പൊരുത്തപ്പെടുന്നില്ല. കേരളത്തിന്റെ ഒരു ടെസ്റ്റ് ഡോസായി എടുത്താൽ പോലും നമ്മൾ ഇന്നലെ പറഞ്ഞതാണ് പന്ത്രണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ഒരൊറ്റ തിരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കുണ്ടാവുന്നത് എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ അടിയൊഴുക്ക് കാണണമല്ലോ. എവിടെയാണ് ഗ്രൗണ്ട് റിയാലിറ്റിയിൽ അങ്ങനെ പന്ത്രണ്ട് ശതമാനത്തിന്റെ സർജ്? പത്ത് ലക്ഷത്തിലധികം വോട്ടർമാർ സ്വിങ് ചെയ്യണം. കറക്റ്റാണ്.
നിങ്ങൾ കേട്ടില്ലേ അരുണേ? ഒരിക്കലും ഗ്രൗണ്ട് റിയാലിറ്റി നിങ്ങൾക്കങ്ങ് ശരിയാവില്ല. കാരണം എന്താ? തിരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയം മുതൽ മോദിക്കെതിരെ നിരന്തരം പണിയെടുത്ത അരുൺകുമാറിനൊന്നും ഈ എക്സിറ്റ് പോൾ റിസൾട്ടുകളുടെ ആ ഒരു വിഷയം അങ്ങ് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാരണം മോദിക്കെതിരെ പണിയെടുത്ത ആർക്കെങ്കിലും ഈ എക്സിറ്റ് പോൾ റിസൾട്ടുകൾ ഉൾക്കൊള്ളാൻ സാധിക്കുമോ? അത്തരത്തിലുള്ള ഒരു വ്യക്തിയല്ലേ അരുൺ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ തന്നെ അരുൺ പറയൂ എന്നുള്ളത് കേരളത്തിലെ സകല ആളുകൾക്കും അറിയാം. അരുണിനെ വിശ്വസിക്കുന്ന, ഇനിയും അരുണിനെയൊക്കെ വിശ്വസിക്കുന്ന ആളുകളോട് പറയാനുള്ള ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ എക്സിറ്റ് പോൾ റിസൾട്ട് എന്താണ്, ഇതേപോലെ തന്നെ ഈ എക്സിറ്റ് പോളുകൾ എത്രത്തോളം കൃത്യമായിരിക്കുമെന്ന് വളരെ ലളിതമായിട്ടൊന്ന് പറഞ്ഞു തരാം. നമുക്കറിയാം, ആദ്യം തന്നെ ഇലക്ഷൻ നടക്കുന്ന സമയത്താണൊരു സർവേ ഫലം പുറത്തു വരാറുള്ളത്, പ്രീ പോൾ സർവേ ഫലം. ആ ഒരു സർവേക്ക് ഒരു പക്ഷേ ഏത് പാർട്ടികളും അവരെ സ്വാധീനിച്ചു. നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് ചാനലുകൾ പ്രീ പോൾ, മാതൃഭൂമി ഉൾപ്പെടെയുള്ള ചാനലുകളൊക്കെ തന്നെ പ്രീ പോൾ സർവേ ഫലമൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് സീറ്റുകൾ എൽ ഡി എഫ് നേടുമെന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഒരുപാട് സീറ്റുകൾ നേടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പല പാർട്ടികളും പലരെയും സ്വാധീനിച്ചുകൊണ്ടൊക്കെ ഒരു പക്ഷേ ഇതുപോലെയുള്ള പ്രീ പോളുകളിൽ കൈകടത്താറുണ്ട്. ആ കൈകടത്തലിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാധീനമുണ്ടാവുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ്. എന്നാൽ എക്സിറ്റ് പോൾ റിസൾട്ടുകളിൽ ഒരിക്കലും ഒരു പാർട്ടിയും കടന്നു കയറില്ല. കാരണം എന്താ? ഈ എക്സിറ്റ് പോൾ റിസൾട്ടുകളൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നത് ഏജൻസികളാണ്. ഒരു ഏജൻസിയും, അതായത് നമ്മൾ പ്രത്യേകം ഓർക്കണം, സകല വോട്ടുകളും പെട്ടിയിലായി കഴിഞ്ഞു, ഇനി ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. ഇനി ഏജൻസികളെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള റിസൾട്ടുകൾ മുന്നോട്ട് വെച്ചിട്ടില്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന മഹാരാഷ്ട്ര ഇലക്ഷൻ ഇങ്ങ് അടുത്തത്തെ, ഇനി അടുത്ത നമ്മുടെ രാജ്യത്തുള്ള സകല നിയമസഭാ ഇലക്ഷനുകളിലും ഓരോ ഘട്ടത്തിലും നടക്കാനുണ്ട്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഇനി അടുത്ത അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടല്ല നമ്മുടെ രാജ്യത്തൊരു ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. വരാൻ വളരെ അടുത്ത് തന്നെ മഹാരാഷ്ട്ര ഇലക്ഷൻ ഉണ്ട്. ആ സമയത്തൊക്കെ തന്നെ ഓരോ ഏജൻസികളും ഈ ഈ സമയത്ത് കള്ളക്കണക്ക് പറഞ്ഞിട്ടുള്ള ഒരു എക്സിറ്റ് പോളും ആ സമയത്ത് ആരും അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ ഏജൻസികളെ സംബന്ധിച്ച് ഇതൊരു ബിസിനസ്സാണ്. അവർ വളരെ കൃത്യമായിട്ടുള്ള ഏകദേശം റിസൾട്ടിനോട് അടുത്തുള്ളത് തന്നെ അവർ പുറത്തുവിടൂ. എന്നാൽ മാത്രമേ അവർക്ക് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോൾ റിസൾട്ടുകൾ വളരെ വലിയ യാഥാർത്ഥ്യങ്ങൾ ആവാറുമുണ്ട്. റിസൾട്ടിനോട് അടുത്തു തന്നെയാണ് നിൽക്കാറുള്ളത്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെ അരുണിനറിയാം. പക്ഷെ അരുണിന് ഇന്ത്യ മുന്നണിയെ വിശ്വസിക്കുന്ന ആളുകളെ വഞ്ചിച്ചേ മുന്നോട്ട് പോവാൻ സാധിക്കും. പ്രത്യേകിച്ച് മോദിക്കെതിരെ നിരന്തരം പണിയെടുത്തൊരു വ്യക്തി കൂടിയാണല്ലോ. എങ്ങനെയെങ്കിലും ഒന്ന് മോദി പരാജയപ്പെട്ടാലോ എന്ന ആഗ്രഹത്തിന് പുറത്ത് വിളിച്ചു പറയുന്ന പുലമ്പലുകളായിട്ട് ഈ വാക്കുകളെയൊക്കെ കേരള പൊതുസമൂഹം കേൾക്കേണ്ടതുള്ളൂ. കേരളത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളോടും പറയാനുള്ളത്, കേരളത്തില് കേരള രാഷ്ട്രീയത്തില് ചരിത്രപരമായിട്ടുള്ള മാറ്റങ്ങളാണ് വരാനിരിക്കുന്ന നാളുകളിൽ ഉണ്ടാവാൻ പോകുന്നത്. അതിൻ്റെതായിട്ടുള്ള എക്സിറ്റ് പോൾ റിസൾട്ടുകൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. കേരള രാഷ്ട്രീയത്തില് ഭാരതീയ ജനതാ പാർട്ടി വരും നാളുകളിൽ ശക്തമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് രാജ്യത്ത് പുറത്തു വന്നിട്ടുള്ള ഓരോ എക്സിറ്റ് പോളുകളിലും നിന്നും സുബോധമുള്ള സകല ആളുകൾക്കും തിരിച്ചറിയാൻ സാധിക്കുന്നത്.